ഇനിയെങ്കിലും കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ ആ നാടിനാപത്താണ്, കേരളത്തിനാപത്താണ്, രാജ്യത്തിനാപത്താണ്. ഞാൻ സാന്ദർഭികമായി ഇത്രയെങ്കിലും ഒന്ന് പറയാതെ പോയാൽ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തിനോട്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മുടെ രാജ്യത്തോട്, മനുഷ്യ സ്നേഹികളോട്, അവിടെ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരോട് ഊണും ഉറക്കവുമില്ലാതെ പരസ്പരം സഹോദരങ്ങളെ സന്നദ്ധ പ്രവർത്തകര് റൊട്ടിയുടെ ഒരു പീസ് മുറിച്ചെടുത്തിട്ട് തന്റെ കഷ്ടപ്പെടുന്ന സഹോദരന് ആ വെള്ളത്തിലെ ചെളിവെള്ളത്തിലും മലവെള്ളപ്പാച്ചിലും ആ മണ്ണിനടിയിലും ജീവനിന്റെ തുടുപ്പിന് വേണ്ടി ഓടി നടക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ആ സഹോദരൻ തളർന്നു വീഴാതിരിക്കുന്നതിന് വേണ്ടി ബ്രെഡിന്റെയും റൊട്ടിയുടെയും ഒരു പീസ് എടുത്തിട്ട് തന്റെ സഹോദരന്റെ വാക്കകത്തേക്ക് വെച്ചു കൊടുക്കുന്ന വീഡിയോസുകൾ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടു. നമുക്കറിയാം, വയനാടിലെ മുണ്ടക്കൈ ചൂരൽമലയുടെ പ്രദേശങ്ങളിൽ നിന്നും ഉരുൾപൊട്ടി വന്നിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾക്കപ്പുറമായിട്ട് അതേ വെള്ളച്ചാട്ടത്തിനോടൊപ്പം തന്നെ വർഗീയവാദികളും വിഷജീവികളും ആ വെള്ളപ്പാച്ചിലൂടെ കടന്നു വരുന്ന ദയനീയമായ രംഗമാണെന്ന് കേരളക്കരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിലെ ദാരുണമായ ദുരന്ത പ്രദേശങ്ങൾ മുഴുവനും എല്ലാവർക്കും അവിടെയുള്ള മുഴുവൻ പേർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ശാന്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശിഷ്യ അവരിലും മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മുഴുവൻ പേർക്കും അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം വളരെ സന്തോഷത്തോടൊപ്പം അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി നമ്മെപ്പോലെ ഒരുമിച്ച് കൂടിയിരുന്ന പ്രദേശവാസികളായിരുന്നു മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ജുമായ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയവർ, വിശ്വാസികളിൽപ്പെട്ട മുഅ്മിനീങ്ങളിൽപ്പെട്ട ആ സഹോദരങ്ങളൊക്കെ പരിശുദ്ധമായ പള്ളിയിൽ ഒരുമിച്ച് കൂടി ജുമാ നമസ്കരിക്കുമ്പോഴും അവർ ചിന്തിച്ചു കാണില്ല, അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ വീട് കാണില്ല, നാം കാണില്ല, നമ്മുടെ സമ്പത്ത് കാണില്ല, നമ്മുടെ മക്കൾ കാണില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ആയുസ്. അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുള്ള രക്ഷാദൗത്യങ്ങൾ നിർവഹിക്കുന്ന സർക്കാരിന്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെ വളരെ ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നാം എല്ലാവരും പരിശുദ്ധമായി ജുമായ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ദുഃഖങ്ങൾ ഈ സന്ദർഭത്തിൽ വളരെ ദാരുണമായി അല്ലെങ്കിൽ ദുഃഖപൂർണമായി നമുക്കറിയാം, വയനാടിലെ മുണ്ടക്കൈ ചൂരൽമലയുടെ പ്രദേശങ്ങളിൽ നിന്നും ഉരുൾപൊട്ടി വന്നിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾക്കപ്പുറമായിട്ട് അതേ വെള്ളച്ചാട്ടത്തിനോടൊപ്പം തന്നെ വർഗീയവാദികളും വിഷജീവികളും ആ വെള്ളപ്പാച്ചിലൂടെ കടന്നു വരുന്ന ദയനീയമായ രംഗമാണെന്ന് കേരളക്കരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും 300-ൽ പരം മനുഷ്യജീവനുകൾ അത് ജാതിയോ മതമോ ഒന്നുമല്ല പ്രശ്നം. പക്ഷെ ജാതിയുടെ മരണപ്പെട്ടു പോയവർ കൂടുതലും മുസ്ലിമീങ്ങളായതിന്റെ പേരിൽ ഒരു സമുദായത്തിന്റെ മക്കളെ അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ വർഗീയവാദികളുടെ തനിനിറം ഈ പരിശുദ്ധമായ പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് ഈ ദുരന്തമുഖത്തിന്റെ സന്ദർഭങ്ങളിൽ പോലും പറയാതെ പോയാൽ ഈ നാടിനോട് ചെയ്യുന്ന പാതകമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കറിയാം, വർഗീയവാദികളുടെ നേതാക്കളുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ പരാമർശങ്ങൾ ഈ നാടിന് ആപത്താണെന്ന തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കുണ്ടാകട്ടെ. പരിശുദ്ധമായ പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് പറയുന്നത് പോലെ അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ വിധിയും ആ മരണത്തിലെ ജാതിയോ മതമോ ഇല്ല. അധികം മുസ്ലിമീങ്ങൾ മരണപ്പെട്ടു പോയി. അള്ളാഹു ഷഹാദത്തിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തീരുമാനപ്രകാരം അവർക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം നൽകാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മലയിടിഞ്ഞും മണ്ണിടിഞ്ഞും മരണപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളും പരിശുദ്ധ ഇസ്ലാമും പരിചയപ്പെടുത്തിയതുപോലെ ഷഹാദത്തിന്റെ വണ്ണമായ പ്രതിഫലം അവർക്കൊരു പക്ഷേ രേഖപ്പെടുത്തിയത് കൊണ്ടാകാം ഈ 300-ൽ പരമുള്ള മനുഷ്യ ജീവനുകൾ അതിൽ വിശ്വാസികളിൽപ്പെട്ട അധികം പേരും മരണപ്പെട്ടു പോയിട്ടുള്ളത്. അള്ളാഹു അവർക്ക് ഷഹാദത്തിന്റെ പരിപൂർണ്ണ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എന്റെ വിഷയം മറ്റൊരു വിഷയമാണ്. ഞാൻ സാന്ദർഭികമായി ഇത്രയെങ്കിലും ഒന്ന് പറയാതെ പോയാൽ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തിനോട്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മുടെ രാജ്യത്തോട്, മനുഷ്യ സ്നേഹികളോട്, അവിടെ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരോട് ഊണും ഉറക്കവുമില്ലാതെ പരസ്പരം സഹോദരങ്ങളെ സന്നദ്ധ പ്രവർത്തകര് റൊട്ടിയുടെ ഒരു പീസ് മുറിച്ചെടുത്തിട്ട് തന്റെ കഷ്ടപ്പെടുന്ന സഹോദരന് ആ വെള്ളത്തിലെ ചെളിവെള്ളത്തിലും മലവെള്ളപ്പാച്ചിലും ആ മണ്ണിനടിയിലും ജീവനിന്റെ തുടുപ്പിന് വേണ്ടി ഓടി നടക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ആ സഹോദരൻ തളർന്നു വീഴാതിരിക്കുന്നതിന് വേണ്ടി ബ്രെഡിന്റെയും റൊട്ടിയുടെയും ഒരു പീസ് എടുത്തിട്ട് തന്റെ സഹോദരന്റെ വാക്കകത്തേക്ക് വെച്ചു കൊടുക്കുന്ന വീഡിയോസുകൾ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടു. ചിന്നിച്ചെറിയ ശരീരങ്ങള്, കൈകാലുകൾ ഒരു ഭാഗത്താണെങ്കിൽ, തല മറ്റൊരു ഭാഗത്താണെങ്കിൽ, ശരീരത്തിന്റെ മറ്റവയവങ്ങൾ വേറെ ഭാഗത്താണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നും ഭയപ്പാടില്ലാതെ, ടെൻഷനില്ലാതെ, വളരെ ആത്മാർത്ഥമായിട്ട് ഇതെല്ലാം റബ്ബിന്റെ തീരുമാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികൾ കഴിഞ്ഞു കൂടുമ്പോഴും വിഷപ്പാമ്പുകളായി കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വർഗീയവാദികളെ ഇനിയെങ്കിലും കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ ആ നാടിനാപത്താണ്, കേരളത്തിനാപത്താണ്, രാജ്യത്തിനാപത്താണ് എന്ന് തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വയനാട്ടിലെ സംഭവവുമായി ബന്ധപ്പെട്ട് തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചിട്ടുള്ള മർമ്മപ്രധാനമായ ഒരു ആരാധനാ കർമ്മമാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ദീനിന്റെ മഹോന്നതമായ ഒരു സംസ്കാരമാണ് പരിശുദ്ധമായ നിക്കാഹ് എന്ന് പറയപ്പെടുന്നത്. ആ നിക്കാഹ് നമുക്കറിയാമെന്ന് നിക്കാഹിന്റെ കാര്യത്തിൽ നടക്കുന്ന ആഡംബരങ്ങളും അതിനുവേണ്ടിയുള്ള അതിന്റെ പേക്കൂത്തുകളായി നടക്കുന്ന ആ കാര്യങ്ങളുമൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോ വയനാട്ടിലെയും മുണ്ടക്കയ്യത്തിലെയും അല്ലെങ്കിൽ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ മാത്രം മതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിക്ക് തന്റെ പരിശുദ്ധമായ നിക്കാഹിനെ മലിനപ്പെടുത്താൻ സാധ്യമാകില്ല. ഉണ്ടാക്കി വെച്ച സമ്പാദ്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും വയനാട്ടിലവരൊക്കെ എന്തൊക്കെയോ തെറ്റ് ചെയ്തതിന്റെ പേരിലായിരിക്കും അള്ളാഹു ശിക്ഷിച്ചതെന്ന്. അതിനേക്കാളും തെറ്റ് ചെയ്യുന്നവരായിരിക്കും ഈ ഇരിക്കുന്ന നാം ഓരോരുത്തരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു പരീക്ഷണം വരുമ്പോ ഇതൊക്കെ നാം മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കല്യാണം ഒരു മണിക്കൂർ കൊണ്ടോ ഒരു രാത്രിയുടെ ചില ഭാഗങ്ങൾ കൊണ്ടോ ചില മണിക്കൂറുകൾ കൊണ്ടോ 300 അല്ല 500 അല്ല, അവിടെയുള്ള മുഴുവൻ പ്രദേശനിവാസികളെയും തരിശു ഭൂമിയാക്കാൻ കഴിവുള്ളവൻ സൃഷ്ടാവായ രാജാതിരാജനായ അള്ളാഹുവാണെന്ന് തിരിച്ചറിവ് നമ്മുടെ കല്യാണത്തിന്റെ കാര്യത്തിൽ മറന്നു പോകരുത്. നമ്മുടെ ഫംഗ്ഷനുകളുടെ കാര്യത്തിൽ മറന്നു പോകരുത്. ഇന്നലെ അവിടെ നടന്നു എങ്കിൽ നാളെ നമുക്കത് സംഭവിച്ചുകൂടാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പരിപൂർണമായ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കി യഥാർത്ഥ ഒരു വിശ്വാസിയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.